ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടി അനധികൃതമായി യൂണിവേഴ്സിറ്റിയുടെ സ്ഥലത്ത് ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നെന്നോ അവിടെ CPM party office പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ഇത് സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങൾ മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രേഖയിൽ നിന്നും അതുപോലെ വില്ലേജ് ഓഫീസിൻ്റെ രേഖയിൽ നിന്നും മനസ്സിലാക്കുന്നത് AK Antony അന്ന് കൊടുത്തത് 15 സെൻറ്റ് ഭൂമിയാണ്. ഇന്ന് നമ്മുടെ 55 സെൻറ്റ് ഭൂമി യൂണിവേഴ്സിറ്റിയുടെ വകയുണ്ട്. അത് സംബന്ധിച്ചുള്ള രേഖകൾ ഒരിടത്തുമില്ല. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ AK Antony അനുവദിച്ച ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഫയൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൈമാറ്റം ചെയ്തു എന്നാണ്. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ ഈ ഒരു ഫയൽ ഒഴിച്ച് ബാക്കി എല്ലാ ഫയലും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആർക്കിയോളജി വകുപ്പിൽ കൈമാറ്റം ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ ഫയൽ ബോധപൂർവം എടുത്തു മാറ്റി. എന്തിനെടുത്തു മാറ്റി? AKG നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഒരു AKG പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ അന്നത്തെ സർക്കാർ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിലും ആ ഫയല് നഷ്ടപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. അവിടെയാണ് ദുരൂഹത തുടങ്ങുന്നത്. വില്ലേജ് ഓഫീസിലോ തഹസീൽ ഓഫീസിലോ ഉണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ അവിടെ എങ്ങും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു രേഖയില്ല. ഈ രേഖകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു.